ഏത് വ്യാപാര മണ്ഡലങ്ങളിലും പിശാച് എവിടെയെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ, നമുക്ക് പണത്തോടുള്ള ആഗ്രഹത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ, അധികാരത്തോടുള്ള മോഹത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ, ഏതിലാണെങ്കിലും പിശാചിനെ ഇറക്കി വിടണം. അവന്റെ സ്ട്രോങ് ഹോൾഡ് വലിച്ചിറക്കി കളയണം. എല്ലാ മുറിയിലും അവൻ കയറിയിരിക്കുന്ന ഓരോ മുറിയിൽ നിന്നും നിങ്ങൾ തന്നെ നോക്കി, കാര്യം നിങ്ങളാ ഇരുത്തിയിരിക്കുന്നത്. അത് പ്രവാചകനെ പ്രവാചകയും വരുത്തി ഇറക്കി വിടാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. കാര്യം നിങ്ങൾ കയറ്റിയിരുത്താൽ നിങ്ങൾ ഇറക്കി വിടണം. നിങ്ങൾ നോക്കണം എവിടെയാണ് ഞാൻ പിശാചിനെ കുടിയിരുത്തിയിരിക്കുന്നതെന്ന്. അത് നോക്കി അവനെ അവിടെ നിന്ന് വലിച്ചിറക്കിയിട്ട് യേശുവിനെ അവിടെ കയറ്റി ഇരുത്തിയാലേ പറ്റൂ. എങ്കിലേ അവന്റെ ഇഷ്ടം നമ്മിലേക്ക് എഴുതുവാനായിട്ട് കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. അല്ലാതെ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും നിന്റെ ഇഷ്ടം ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട് കർത്താവേ എന്ന് എത്ര പ്രാർത്ഥിച്ചാലും നിന്റെ ഇഷ്ടം വെളിപ്പെടുത്തണേ വെളിപ്പെടുത്തണേ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വെളിപ്പെടുത്തിയാലും നിനക്ക് പ്രയോജനം ഉണ്ടാകത്തില്ല. കാര്യം പിശാച് എന്ത് ചെയ്യും? ദൈവം എഴുതുന്നതിനെ പിശാച് പിടിച്ചെടുക്കുമെന്നുള്ളതാണ്. സ്ട്രോങ് ഹോൾഡിൽ ഇരുന്നുകൊണ്ട് അവൻ ഉപയോഗിക്കുന്ന രണ്ട് ആയുധങ്ങളാണ് താഴെ കാണുന്നത്. ഒന്ന് ആർഗ്യുമെന്റ്സ്, സങ്കല്പങ്ങൾ എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വാദങ്ങൾ എന്ന് പറയുന്നതാണ് കുറെ കൂടെ ശരി. ആർഗ്യുമെന്റ്സ്, സ്വാഭാവികമായി തന്നെ ആർഗ്യുമെന്റ് എന്ന് പറയുന്ന ഒരു നല്ല ഗുണമല്ല. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ വാദങ്ങളില്ലായിരുന്നെങ്കിൽ വഴക്കുണ്ടാകുമായിരുന്നോ? നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ സഭയിൽ വഴക്കുണ്ടാകുന്നത്? ഒരാൾ പറയുമ്പോൾ മറ്റേ പറയും അങ്ങനല്ല, അത് പറ്റത്തില്ല, അത് ശരിയാകത്തില്ല എന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ട് മാത്രമല്ലേ വഴക്കുണ്ടാകുന്നത്, അല്ലേ? ആരാണെങ്കിലും ഒരാള് ഒരു അഭിപ്രായം പറയുമ്പോൾ അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഓക്കെ എന്നാ ആയിക്കോട്ടെ എന്ന് പറയാൻ വേറൊരാളുണ്ടെങ്കിൽ എവിടെങ്കിലും വഴക്കുണ്ടാകുമോ? കുടുംബജീവിതത്തിൽ എന്തുകൊണ്ടാണ് വഴക്കുണ്ടാകുന്നത്? ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തുകൊണ്ടാണ് വഴക്കുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ്? വാദമുള്ളത് കൊണ്ടാണ്. അപ്പനും മക്കളും തമ്മിൽ എന്താ വഴക്കുണ്ടാകുന്നത്? അമ്മയും മക്കളും തമ്മിൽ എന്താ വഴക്കുണ്ടാകുന്നത്? അമ്മായിയമ്മയും മരുമക്കളും തമ്മിൽ എന്തുകൊണ്ടാണ് വഴക്കുണ്ടാകുന്നത്? ആർഗ്യുമെന്റ്സ് ഉള്ളത് കൊണ്ടാണ്. ആർഗ്യുമെന്റ്സ്. പണ്ടൊരു മനുഷ്യൻ 140 വയസ്സ് വരെ ജീവിച്ചു. ഒരു ജേർണലിസം സ്റ്റോറിയാ. 140 വയസ്സ് വരെ ജീവിച്ചിരുന്ന അതുകൊണ്ട് ഇയാളെ ഇന്റർവ്യൂ ചെയ്യാൻ കുറച്ച് യങ് ജേർണലിസ്റ്റുകളെല്ലാം കൂടെ പോയി. അവർ ചെന്ന് ഇദ്ദേഹത്തോട് ചോദിച്ചു, Baba, what is the secret behind your life? എന്താ നിങ്ങളുടെ ഇത്രയും ജീവിതം ഇത്രയും ലോങ് ആകാനുള്ള അതിന്റെ പിന്നിലെ രഹസ്യം എന്താ? അതേ പറഞ്ഞു, മോനെ എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് രഹസ്യങ്ങളൊന്നും സൂക്ഷിക്കുന്നൊന്നുമില്ല. എനിക്കിപ്പോ 140 വയസ്സുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്, പക്ഷെ എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല. ഓ അല്ല, എന്തെങ്കിലും ഒരു രഹസ്യം അതിന്റെ പിന്നിൽ കാണും. പാപ്പ ഞങ്ങളുടെ അടുത്തൊന്നും പറയാതൊന്നും മാറാൻ പറ്റുമെന്ന് നോക്കണ്ട, അതുകൊണ്ട് tell us what is the secret behind it. പറഞ്ഞു, മോനെ ഞാനൊന്നും ഓർക്കുന്നില്ല. എന്താ what is your diet, എന്താ നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ് എന്താണ്? ഇവര് പറഞ്ഞു, ഞാൻ ഓൾമോസ്റ്റ് എന്തോ ആണെങ്കിലും കിട്ടിയാൽ കഴിക്കും, ഒത്തിരി ഒന്നും കഴിക്കത്തില്ല, എന്റെ ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്, അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഇന്ന ഇത് കഴിക്കുമെന്നോ ഒന്നുമില്ല. പിന്നെ എനി സ്പെഷ്യൽ മെഡിസിൻ? നോ മോനെ, ഞാൻ മെഡിസിൻ ഒന്നും ഉപയോഗിക്കുന്നേ ഇല്ല. പിന്നെ എന്തൊക്കെ എക്സസൈസ് പ്രത്യേകമായിട്ട് ചെയ്യുന്നത്, സം കൈൻഡ് ഓഫ് എന്നാ എയറോബിക്സ് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇങ്ങനെ ഈ ലൈഫിനെ ലൈഫ് സ്പാൻ ഉയർത്തുന്നത്? അവൻ പറഞ്ഞു, ഇല്ല, അങ്ങനെ ഒന്നും ഓർക്കുന്നില്ല. പിന്നെ എന്താ ഇതിന്റെ രഹസ്യം? കുറെ നേരം ആലോചിച്ചിട്ട് ഈ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു, മോനെ ഒരു പക്ഷേലേ ഞാൻ ഒരു കാര്യത്തിനും ആരോടും ആർഗ്യൂ ചെയ്യത്തില്ലെന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആരോടും വാദിക്കത്തില്ല. അതുകൊണ്ടായിരിക്കും. ഉടനെ ഒരു യങ് ജേർണലിസ്റ്റ് ഭയങ്കര ദേഷ്യം വന്നു. പിന്നെ വല്യപ്പ ഉള്ള കാര്യം ഞാൻ പറയാം, പിന്നെ 140 വയസ്സോട് ജീവിക്കുന്നത് ആരോടും വാദിക്കത്തില്ലെന്ന് പറയുന്ന ഒറ്റ കാരണം കൊണ്ടാണ്. ചുമ്മാ കളിപ്പിക്കല്ലേ മനുഷ്യനെ, പറയുന്നത് കേട്ടില്ലയോ, അങ്ങനെ ആരോടും വാദിക്കത്തില്ലെന്ന് അതുകൊണ്ടാണെന്ന്. ഉള്ള കാര്യം പറ, എന്താ ഇതിന്റെ പിന്നിലെ കാര്യം? എന്തെങ്കിലും രഹസ്യമുണ്ട്, ഇല്ലാതിരിക്കത്തില്ല, നിങ്ങളത് പറയാതിരിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ വൃദ്ധനായ മനുഷ്യൻ ഈ യുവാവിന്റെ ജേർണലിസ്റ്റിന്റെ മുഖത്തോട് നോക്കി പറഞ്ഞു, മോനെ ചിലപ്പോ നീ പറഞ്ഞത് ശരിയായിരിക്കും, ചിലപ്പോ നീ പറഞ്ഞത് ശരിയായിരിക്കും, maybe you are right son. അങ്ങനെ എന്ത് ചെയ്തില്ല, അവിടെയും വാദിക്കാൻ പോയില്ല. റൈറ്റ്? ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സ്പിരിച്വൽ ക്വാളിറ്റി അല്ല. ഞാൻ എന്റെ ബൈബിളിൽ എഴുതിയിട്ടുള്ള വാക്കാണ്, when you argue you are not spiritual. വാദിക്കുമ്പോൾ നിങ്ങൾ ആത്മികനല്ല. നമ്മുടെ ആത്മീയതയിൽ നിന്ന് മാറി നിന്നാണ് പലപ്പോഴും നമ്മൾ, പലപ്പോഴുമല്ല, ഓൾമോസ്റ്റ് എവറി ടൈം നമ്മൾ വാദിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ഉപദേശപരമായ കാര്യത്തിന് വേണ്ടി കയറിയേക്കും എന്നൊക്കെ പറയും. പൗലോസ് പറയുന്നത് സംശയ വിചാരങ്ങളെ വിധിക്കാതെ എന്നാ. ഡിസ്പ്യൂട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ജഡ്ജ് ചെയ്യാൻ പോകണ്ട, വിശ്വാസത്തിൽ ബലഹീനനെ നീ അങ്ങ് ചേർത്തോണ്ടാ മതി എന്നാ പറയുന്നത്. അങ്ങനെ ഉപദേശത്തിന്റെ കാര്യത്തിൽ പോലും വാദിക്കണ്ട എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള കാര്യത്തിന് വേണ്ടി വാദിക്കാൻ നമുക്ക് എന്താ അവകാശം? So decide that you are not going to argue. നിങ്ങൾക്ക് മറ്റൊന്ന് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണ്ട, പക്ഷേ വാദിക്കാൻ പോകണ്ട. എന്തൊരു ലൈഫായിരിക്കും എന്നറിയാവത്. അതാ ഹെവൻ എന്ന് പറയുന്നത്, ഇല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാദം അതിൽ തന്നെ എന്താണ്, ഒരു നല്ല ക്വാളിറ്റി അല്ല. പക്ഷെ ഇവിടുത്തെ വാദത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആർഗ്യുമെന്റ് ദൈവത്തിന്റെ പരിജ്ഞാനത്തിനെതിരായി ഉയരുന്ന സങ്കല്പങ്ങളാണ്. ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി ഉയരുന്ന വാദങ്ങൾ. എന്താ അതിന്റെ അർത്ഥം? ദൈവത്തിന്റെ പരിജ്ഞാനം അഥവാ ദൈവത്തിന്റെ ഇഷ്ടം, ദൈവത്തിന്റെ ഹിതം ദൈവം എന്റെ ഹൃദയത്തിലേക്ക് എഴുതാൻ, മനസ്സിലേക്ക് എഴുതാൻ തുടങ്ങുമ്പോൾ സ്ട്രോങ് ഹോളിലിരുന്ന് അതിനെതിരായിട്ട് പിശാച് നടത്തുന്ന വാദങ്ങൾ, അതാണ് അവന്റെ ആയുധം. It is the contrast is there is a big എന്തോ ഒരു വലിയ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും, the knowledge of God versus arguments. Arguments എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, പിശാചാണ് ആർഗ്യൂ ചെയ്യുന്നത്. ദൈവം തന്റെ ഇഷ്ടം നമ്മുടെ മനസ്സിലെഴുതാൻ പരിശ്രമിക്കുമ്പോൾ സാത്താൻ ഒളിവിടത്തിലിരുന്ന് അതിനെതിരായിട്ടൊരു വാദം മുഴക്കുകയാണ്. അതിനെതിരായിട്ട് വേദപുസ്തകത്തിൽ വളരെ കൃത്യമാണ്. Even Roman chapter 1 verse 25 the truth of God, ദൈവത്തിന്റെ സത്യത്തെ അവർ ഒരു കള്ളത്തിന് എക്സ്ചേഞ്ച് ചെയ്തെന്നാണ് എഴുതിയിരിക്കുന്നത്. They exchange the truth about God for a lie and worshipped and served the creatures. അവർ സൃഷ്ടാവിനെ ആരാധിക്കുന്നതിന് പകരം സൃഷ്ടിയെ ആരാധിക്കാനുള്ള കാര്യം എന്താണ്? ദൈവത്തിന്റെ സത്യത്തെ അവർ ഒരു വ്യാജത്തിന് വേണ്ടി എക്സ്ചേഞ്ച് ചെയ്തു. ഇതാണ് പിശാചിന് ഒളിവിടമുണ്ടെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം. ദൈവം ഒരു സത്യം നമ്മോട് പറയുമ്പോൾ, ദൈവം തന്റെ ഹിതം വെളിപ്പെടുത്തുമ്പോൾ അതിനെതിരായിട്ട് ഒരു ചെറിയ വാദമുഖം, ഒരുപക്ഷെ ഒരു എക്സ്ക്യൂസ് ആയിരിക്കാം, എന്തെങ്കിലും ആയിരിക്കാം. ഏദൻ തോട്ടത്തിൽ അതാ കാണുന്നത്.
ഏദൻ തോട്ടത്തിൽ ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾ തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും. സാത്താൻ വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്നറിയാമോ? അങ്ങനെ ദൈവം വാസ്തവമായി പറഞ്ഞിട്ടുണ്ടോ? വാസ്തവമായി ദൈവം പറഞ്ഞെന്നുള്ളത് ശരിയായിരിക്കും, പക്ഷേ അതാണോ ദൈവം അർത്ഥമാക്കിയത്? ചിലപ്പോഴും പല പല സമയത്തും നമ്മളോട് ശരിയാണെന്നേ വേദപുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതാണോ അതിന്റെ അർത്ഥം? ഇല്ലേ? ഓ, അങ്ങനാണെങ്കിൽ എല്ലാരും എന്തോ ചെയ്യും, അങ്ങനെ ദൈവം പറയുമോ? നമ്മളുടെ ബലഹീനതയെക്കുറിച്ചും ദൈവത്തിന് അറിയത്തില്ലയോ? ഇല്ലേ? ദൈവം പറഞ്ഞതിന്റെ അർത്ഥം വേറെയാണെന്ന് പറയാണ്. പിന്നെ ചില സമയത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവം തന്നെയാണോ അത് പറഞ്ഞത്, അതോ എന്റെ ഒരു വെറും ഒരു ചിന്തയാണോ? ഒരു പക്ഷെ ദൈവം നിങ്ങളുടെ ആത്മാവിൽ ഒരു ചിന്ത തരുമ്പോഴും പിശാച് പറയും, ഏയ് അങ്ങനെ ദൈവം സംസാരിക്കുന്നൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നിയതായിരിക്കും. ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ ഒരു ചിന്തയായിരിക്കും, ഒരു സ്വപ്നമായിരിക്കും. ദൈവം അങ്ങനെ പറയുമോ? അത് തന്നെയാണോ ദൈവം ഉദ്ദേശിച്ചത്? ഇവിടെ എല്ലാം പിശാചിന്റെ ഒരു തന്ത്രം എന്താണെന്നറിയാമോ? സംശയം കൊണ്ടിടുക എന്നുള്ളതാണ്. പിശാചിന്റെ ഒരു വലിയ തന്ത്രമാണ് സംശയം കൊണ്ടിടുക എന്ന് പറയുന്നത്. ആദ്യം തന്നെ പിശാച് ചെയ്യുന്ന കാര്യം എന്താണ്? ഹവ്വായുടെ മനസ്സിൽ ഒരു സംശയം കൊണ്ടിടുകയാണ്. And doubting the source, ദൈവം തന്നെയാണോ പറഞ്ഞത്? Doubting the character of God, ദൈവം അങ്ങനെ പറയുമോ? അങ്ങനെ പറയുന്നതിന് എന്തെങ്കിലും റീസൺ അതിന്റെ പിന്നിൽ കാണുമോ? And doubting the intention of God. ഇതെല്ലാം ഇപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. ഇന്നും നമ്മോട് പിശാച് സംശയങ്ങൾ വിതയ്ക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. യേശു കർത്താവിനോട് ആദ്യം ചെന്ന് പരീക്ഷിക്കുന്നത് എന്താണെന്നറിയാം പിശാച്? If you are the son of God എന്നാ. നീ ദൈവത്തിന്റെ പുത്രൻ തന്നെയാണോ? എന്താ അതിന്റെ ഉറപ്പ് എന്ന് ആദ്യം ചോദിക്കുന്നത്. അങ്ങനെ ദൈവത്തിന്റെ സ്വന്തം പുത്രന്റെ അരികിൽ പിശാച് ഒരു സംശയവുമായിട്ടാണ് ചെല്ലുന്നതെങ്കിൽ നമ്മുടെ അടുത്ത് എന്തായിരിക്കും അല്ലേ? ദൈവത്തിന്റെ ഇഷ്ടം നമ്മിലേക്ക് എഴുതാൻ തുടങ്ങുമ്പോൾ അതിലെന്ത് ചെയ്യുന്നു? ഒരു വാദമുഖം. ഒരു പക്ഷെ ദൈവത്തിന്റെ അസ്തിത്വത്തിനെതിരായിട്ടുള്ള വാദമുഖം, ദൈവത്തിന്റെ സ്വഭാവത്തിനെതിരായിട്ടുള്ള വാദങ്ങൾ, ദൈവത്തിന്റെ ഉദ്ദേശ്യങ്ങൾക്കെതിരായിട്ടുള്ള വാദങ്ങൾ. എന്നാല് ഇതെല്ലാം എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഈ വാദമുഖങ്ങൾ നിരത്തി അവൻ നമ്മെ നന്മയിൽ നിന്ന് അല്ലെങ്കിൽ ദൈവേഷ്ടത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏത് പ്രവൃത്തിക്കും മുമ്പിൽ ഒരു വിചാരമുണ്ട്, ഒരു തിങ്കിങ് ഉണ്ട്, ഒരു തോട്ട് അവിടെ ഉണ്ട്. അതിനുശേഷമാണ് ചിന്തയുടെ ലോകത്ത് നാം എടുക്കുന്ന ആ തീരുമാനമാണ് പിന്നീട് പ്രവൃത്തിയായിത്തീരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്താണ് ഡിസിഷൻ എവിടെ എടുക്കുന്നത്? ചിന്തയുടെ ലോകത്തിലാണ് നമ്മൾ എടുക്കുന്നത്. പിന്നീടാണ് ഇത് പ്രവൃത്തിയാകുന്നത്. ഇവിടുത്തെ പ്രശ്നം, ഈ വിചാരമുണ്ടാകുമ്പോൾ അത് ഡിസിഷനിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ആ ഒരു പ്രക്രിയക്കിടയ്ക്ക് സ്ട്രോങ് ഹോളിൽ ഇരുന്നുകൊണ്ട് സാത്താൻ വിചാരത്തെ പിടിച്ചടക്കുന്നു. നേരത്തെ സിംഹാസനത്തിലിരുന്നാണ് അവൻ പിടിച്ചടക്കിയത്. ഇപ്പോൾ എവിടെ ഇരുന്നാണ് പിടിച്ചടക്കുന്നത്? ഒളിവിടത്തിലിരുന്നാണ്. അതുകൊണ്ട് നിന്റെ വിചാരങ്ങൾ ദൈവത്തിന്റെ അനുസരണത്തിന് വേണ്ടി ആയിത്തീരണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് പിശാചിന്റെ സ്ട്രോങ് ഹോൾഡിനെ വലിച്ച് താഴെ ഇറക്കാനാണ്. അതുകൊണ്ടാണ് പോൾ പറയുന്നത് എന്ത്? അവന്റെ സ്ട്രോങ് ഹോൾഡിനെ വലിച്ച് താഴെ, pull down the strongholds and the spiritual weapons have the power to pull down the strongholds. ആത്മീക ആയുധങ്ങൾക്ക് അതിനുള്ള ശക്തിയുണ്ട്. സാത്താന്റെ രണ്ടാമത്തെ ആയുധം എന്ന് പറയുന്നത് പ്രൈഡാണ്. എല്ലാ ഉയർച്ചയും പ്രൗഡ് ഒബ്സ്റ്റക്കിൾ. ദൈവത്തിന്റെ പരിജ്ഞാനം മനസ്സിലേക്ക് വരുമ്പോഴത്തേക്ക് ഇപ്പൊ എതിര് നിൽക്കുന്ന, ആദ്യം ഞാൻ പറഞ്ഞല്ലോ, സംശയങ്ങളിട്ട് അത് ദൈവം തന്നെയാണോ പറഞ്ഞത്, ദൈവം ഉദ്ദേശിച്ചത് അതാണോ, ഇങ്ങനെയുള്ള പല സംശയങ്ങൾ ഇടുന്നു. വിചാരങ്ങൾ, ദൈവത്തിന്റെ ഇഷ്ടങ്ങൾ വരുമ്പോൾ അതിനെതിരെ വാദമുഖങ്ങൾ നിരത്തുന്നു. രണ്ടാമതെന്നാ പറയുന്നതെന്നറിയാമോ? ശരി, അതായിരിക്കും ദൈവഹിതം, എന്നാലും അതനുസരിച്ചാൽ നിനക്ക് ദോഷമാണ്. ആദ്യത്തേത് ദൈവഹിതമാണോ ഇല്ലയോ എന്ന് സംശയം ഉണ്ടാക്കുകയാണ്. രണ്ട്, ഇതനുസരിച്ചാലും ദോഷമാണ്. ദൈവത്തിന്റെ പരിജ്ഞാനം മനസ്സിലേക്ക് വരുമ്പോൾ ഇപ്പൊ എതിര് നിൽക്കുന്നത് പ്രൈഡാണ്. എന്റെ ഇമേജിന് അത് ദോഷമുണ്ടാക്കും. And I stand before God's knowledge and me. ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായിട്ട് ഇപ്പോൾ നിൽക്കുന്നത് ഐ ആണ്, ഞാൻ. അവിടെ നമ്മൾ പറയുന്നത് അറിയാമോ? ദൈവേഷ്ടമൊക്കെ ആയിരിക്കും കാര്യം ശരി, പക്ഷേ നീ അവനോട് ക്ഷമ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നിന്റെ തലയെ കയറും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അതുകൊണ്ട് ക്ഷമ പറയുന്നതൊക്കെ ആയിരിക്കും ദൈവത്തിന്റെ ഇഷ്ടം, പക്ഷെ സൂക്ഷിച്ചോണം, അവനത് മനസ്സിലാകത്തില്ല. നമ്മൾ ആത്മീകരായിരിക്കും എന്നും വേണം സാത്താൻ പറയും. സാത്താൻ അത് പറയാനും മടിയില്ല. മോനെ, നീ ആത്മീയനായതുകൊണ്ട് നീ എന്ത് ചെയ്യും? പോയി ക്ഷമ പറയും. പക്ഷേ നാളെ അവനത് മുതലെടുക്കും. അതുകൊണ്ട് നീ എന്ത് ചെയ്യാൻ പാടില്ല? ക്ഷമ പറയാൻ പാടില്ല. അല്ലെങ്കിൽ നീ സ്ഥാനവും മാനവും ഒന്നും വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതങ്ങ് കാര്യമായിട്ടെടുക്കും. പിന്നെ അവർ നിന്നെ കരിയാപ്പില പോലെ പുറത്തു കളയും. അതുകൊണ്ട് സ്ഥാനവും മാനവും വിട്ടുകളയരുത്. ദൈവാത്മാവ് പറഞ്ഞെന്തുവാ? എടാ പോട്ടെ, സ്ഥാനങ്ങളും മാനങ്ങളും എല്ലാം ഉപേക്ഷിക്കുക. എടാ അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നീ സ്ഥാനം വേണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ കാര്യം അവർക്ക് ആ സ്ഥാനം എടുക്കാമല്ലോ, അത് നോക്കിയിരിക്കുക. അതുകൊണ്ട് അത് കഴിഞ്ഞാൽ പിന്നെ അവർ നിന്നെ കരിയാപ്പല പോലെ വിട്ടുകളയും. അതുകൊണ്ട് ഞാൻ കയറി നിൽക്കും. ഇപ്പോൾ ദൈവേഷ്ടത്തിനെതിരായിട്ട് കയറി നിൽക്കുന്നത് സാത്താന്റെ വാദമുഖങ്ങളല്ല. പക്ഷെ സാത്താൻ വേറെ രീതിയിലാണ്. എന്താണ്? എന്റെ ഐ ഇമേജിനെ എന്താ ചെയ്യാണ്? ഉയർത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ പ്രൈഡ് ഉണ്ടാകുകയാണ്. അപ്പൊ ആൾക്കാരോട് നമ്മളോട് പറയും, മോനെ എടാ നാല് കാശില്ലെങ്കിൽ ഇക്കാലത്ത് നിന്നെ ആരാ മാനിക്കാൻ പോകുന്നത്, ഇല്ലേ? അപ്പൊ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ മാനം എന്ന് പറയുന്ന ഒരു അത്യന്താപേക്ഷിത ഘടകമാണ് നമ്മൾ പലപ്പോഴും അങ്ങ് ആലോചിച്ചു പോകും. അല്ലേ പറയും, എടാ നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയതായി പ്രസ്ഥാനം, അതിപ്പം വല്ലോനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ മുഴുവൻ നശിക്കുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതുകൊണ്ട് നീ വിട്ടുകൊടുക്കരുത്, ഇല്ലേ? ഇതൊക്കെ എന്താ സംഭവിക്കുന്നറിയാമോ? എന്നെ ഉയർത്താൻ ഞാൻ കയറി വരികയാണ്. That is the proud obstacle, ഇല്ലേ? അതുകൊണ്ടെന്താണ് ദൈവം ഉദ്ദേശിക്കുന്ന നിലയിലേക്ക് ഉയരുവാനായിട്ട് നമുക്ക് കഴിയാതിരിക്കുന്നു. Now the struggle is between God's knowledge or God's will and my understanding or my will. Paulose പറയുന്നത് destroy the I, the proud obstacle. എന്നെ ഞാൻ തകർക്കണം. പൗലോസ് പറയുന്ന ഒരു വാചകം നിങ്ങൾക്ക് Galatians chapter 2 verse 20, no longer I but Christ lives in me. ഇനി ഞാനല്ല, ഞാനല്ല എന്ന് പറയുന്നത് വേണമെങ്കിൽ വേറെ രീതിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഇനി ഞാനില്ല, ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ കയറി വരും. ഇനി ഞാനില്ല, ക്രിസ്തു അത്ര എന്നിൽ ജീവിക്കുന്നത്. അതാണ് എന്താണ് മൈൻഡ് തലത്തിൽ നടക്കേണ്ടതായ, മനസ്സിന്റെ തലത്തിൽ നടക്കേണ്ടതായ കാര്യം. ആദ്യം നമ്മൾ സ്ട്രോങ് ഹോൾസിനെ എല്ലാം തകർത്ത് കളയാണ്. തകർത്ത് കളയുമ്പോൾ പിശാചിന്റെ ആയുധം നഷ്ടപ്പെടുകയാണ്. സ്ട്രോങ് ഹോൾഡിലാണ് ആരിയ്ക്കുന്നത്? പിശാചിരിക്കുന്നത്. അത് കളഞ്ഞിട്ട് അവിടെ ആരെ പ്രതിഷ്ഠിക്കുകയാണ്? യേശുവിനെ പ്രതിഷ്ഠിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ എല്ലാ അനുസരണക്കേടും എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ 2 കൊരിന്ത്യർ 10-ാം അധ്യായം 6-ാം വാക്യത്തിൽ we are ready to punish every disobedience and finally your obedience will be complete. അങ്ങനെ നിങ്ങളുടെ എല്ലാ അനുസരണക്കേടിനും, അവിടെ മലയാളം ട്രാൻസ്ലേഷനിൽ ഒരു ചെറിയ ഒരു പ്രോബ്ലം ഉണ്ട്, അത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ നിങ്ങളെ ശിക്ഷിക്കുമെന്നല്ല ഇവിടെ എഴുതിയിരിക്കുന്ന ഒരു കാര്യം. ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ എല്ലാ അനുസരണക്കേടിനും പ്രതികാരം ചെയ്യുവാൻ ഞങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു. അനുസരണക്കേടിന് പ്രതികാരം ചെയ്യാനാണ് എന്ന് പറയുമ്പോൾ അനുസരണക്കേടിന് വേണ്ടി നിങ്ങളോട് പ്രതികാരം ചെയ്യാനെന്നല്ല അവിടുത്തെ അർത്ഥം. നിങ്ങളുടെ അനുസരണക്കേടിനെ ഇല്ലായ്മ ചെയ്യാനെന്നാ ശരിക്കും ആ വാക്യത്തിന്റെ അർത്ഥം. അതായത് അങ്ങനെ നിങ്ങളുടെ അനുസരണക്കേടിനെ മുഴുവനും ഇല്ലായ്മ ചെയ്ത് ഏത് വിചാരം വരുമ്പോഴും അത് മുഴുവൻ അനുസരണമായി, ആരോടുള്ള അനുസരണം? ക്രിസ്തുവിനോടുള്ള അനുസരണമായി രൂപാന്തരപ്പെടുത്താൻ ഞങ്ങൾ ഒരുങ്ങിയിരിക്കുന്നെന്നാണ്. അതായത് ഞങ്ങള് നിങ്ങളെ പനിഷ് ചെയ്യാനല്ല, നിങ്ങളുടെ ഡിസൊബീഡിയൻസിനെ പനിഷ് ചെയ്യാനാണ് ആത്മീയ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത്. അതായത് വ്യക്തികളെ പനിഷ് ചെയ്യാനല്ല. അങ്ങനെയാണ് എല്ലാ മതങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും അല്ലേ, എല്ലാ കൂട്ടായ്മകളിലും നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ ആരെയാ ശിക്ഷിക്കുന്നത്? വ്യക്തിയെയാണ് ശിക്ഷിക്കുന്നത്. പക്ഷേ ഇവിടെ പൗലോസ് പറയാണ്, ഞങ്ങൾ ആത്മീയ ആയുധം ഉപയോഗിച്ച് നിങ്ങളുടെ അനുസരണക്കേടിനെ ഇല്ലായ്മ ചെയ്യും. അന്നിഹിലേറ്റ് ചെയ്യും എന്നുള്ള വാക്കാ, ശരിക്കും കൊന്നുകളയുമെന്ന, അതായത് ഇല്ലായ്മയാക്കും, ഒരനുസരണക്കേട് പോലും ഇല്ലാത്തൊരു സ്റ്റേജിലേക്ക് കൊണ്ടുവരും. എങ്ങനെ? ഏത് വിചാരമുണ്ടായാലും അത് മുഴുവൻ ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കും. കാര്യം ഇപ്പോൾ സ്ട്രോങ് ഹോൾഡിൽ ആരില്ല? സാത്താനില്ല. സിംഹാസനത്തിൽ ആരിയ്ക്കുന്നു? യേശു ഇരിക്കുന്നു. അതുകൊണ്ട് വരുന്ന ഏത് വിചാരവും ഇപ്പോൾ ആര് പിടിച്ചടക്കുന്നു? യേശു പിടിച്ചടക്കുന്നു. ഇപ്പോൾ വിചാരത്തിന്റെ തലത്തിൽ തന്നെ നമ്മൾ എന്തായിത്തീരുന്നു? ക്രിസ്തുവിനോടുള്ള അനുസരണം കാണിക്കുന്നു. പ്രവൃത്തിയുടെ തലത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ എല്ലാ അനുസരണക്കേടിനെയും അനിഹിലേറ്റ് ചെയ്യും. ഒരു വിചാരത്തെയും പിശാചിന് കീഴടക്കാനാവില്ല. കാരണം പിശാചിന്റെ സ്ട്രോങ് ഹോൾഡ് നമ്മൾ വലിച്ചു താഴെയിട്ടു. ഇനി പിശാചിന് അവിടെ ഇടമില്ല. സിംഹാസനത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ മണ്ഡലങ്ങളിലും, എല്ലാ വ്യാപാര മണ്ഡലങ്ങളിലും, എന്റെ ബിസിനസ്സിലും, എന്റെ ഭവനത്തിലും, എന്റെ ബെഡ്റൂമിലും, എന്റെ ഡൈനിങ് റൂമിലും, എന്റെ ഗ്രോസറി ഷോപ്പിലും, എന്റെ ഓഫീസിലും, എന്റെ സ്കൂളിലും, എന്റെ കോളേജിലും, എന്റെ ബസ്സിലും, എന്റെ കാറിലും എല്ലാം യേശു രാജാവായിരിക്കുകയാണ്.